പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അഹദക്കും ഇദാ ഖാമ യുസല്ലി ഫഇന്നഹു യുനാജി റബ്ബഹു. നിങ്ങൾ ആരെങ്കിലും നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ചിന്ത, ഫഇന്നഹു യുനാജി റബ്ബഹു, താൻ തൻ്റെ റബ്ബുമായി രഹസ്യ സംഭാഷണം നടത്താൻ പോവുകയാണ് എന്ന. അതുകൊണ്ട് ഫൽ എന്നൂർ കൈഫ യുനാജീഹി, നിങ്ങളെ റബ്ബുമായി നിങ്ങൾ എങ്ങനെയാണോ രഹസ്യ സംഭാഷണം നടത്തുന്നത്, അതുകൊണ്ട് അതിനെ നിങ്ങൾ നന്നായി ചിന്തിക്കണം കേട്ടോ എന്ന. ഇതാണ് ഹദീസിന്റെ ആശയം. നമ്മളൊക്കെ നമസ്കാരത്തിന് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇപ്പൊ നമസ്കാരത്തിന്റെ ചില പ്രധാനപ്പെട്ട റുക്കുകളുണ്ട്. കൈ കെട്ടുക, റുക്കു പോവുക, റുക്കുവിൽ വയ്ക്കുക, അതൊക്കെ അതിനൊക്കെ ഒരു നേരിയ എന്തെങ്കിലുമൊക്കെ ഒരു അപൂർണത വന്നാൽ അത്ര വലിയൊരു അപൂർണത വരുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടില്ല. നമസ്കാരം നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമസ്കാരത്തിന് ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ നിസ്കാരം, പിന്നെ റുക്കുവും സുജൂദും ഒക്കെ ശരിയാണ്, ഓതിയതൊക്കെ വലിയ സൂറത്തെ വിചാരിച്ചാ അതുണ്ടാവും, ആ നിസ്കാരത്തെ ബാത്തിലായി പോകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നബി പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഏറ്റവും നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത് നിങ്ങളുടെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുകയാണ് എന്ന ബോധം. ആ ബോധം എന്താ? ഞാൻ എൻ്റെ റബ്ബുമായി സംസാരിക്കുകയാണ്. അള്ളാഹുമായി നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിസ്കാരത്തിൽ മാത്രമാണ്. ഓരോ ആളുകളും ഒറ്റയ്ക്കാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ റബ്ബുമായി സംസാരിക്കുകയാണ് എന്ന ബോധം മനസ്സിൽ വന്നാൽ എത്ര അച്ചടക്കം ഉണ്ടാവും നമ്മുടെ നിസ്കാരത്തെ. ആരും പഠിപ്പിക്കണ്ട, ആരും ശ്രദ്ധിക്കണ്ട. പക്ഷെ ഈ ബോധം ഇല്ലാത്തൊരു കാലത്തോളം ശരി, നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, വളരെ അലസ്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നർത്ഥം. എല്ലാ കോ നമ്മൾ പറഞ്ഞ ഈ കോപ്രായങ്ങളൊക്കെ നിസ്കാരത്തിൽ വരാം. അപ്പൊ നമ്മുടെയൊക്കെ നിസ്കാരമൊക്കെ ജമാഅത്ത് പള്ളിയിലൊക്കെ അങ്ങനെ ഇവിടുന്ന് ഒരു ക്യാമറ ഫ്രണ്ട് അങ്ങോട്ട് വച്ചിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്ത വന്ന മുഴുവൻ ആളുകളെ കാണിച്ചു നോക്കിയാൽ അറിയാം ഓരോ ആൾ നമ്മുടെയൊക്കെ നിസ്കാരത്തിന്റെ ചേലും കോലവും നമ്മൾ കാണിക്കുന്ന ഗോഷ്ഠികളൊക്കെ കാണാൻ പറ്റും. അതില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മള് ഞാൻ പടച്ചവന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം. നബി പറഞ്ഞെന്താ? അതുകൊണ്ട് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെയാണ് നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
അപ്പൊ ആ ഒരു ബോധത്തോടു കൂടി നമ്മൾ നമസ്കരിക്കാൻ നിന്നാൽ സ്വമേധയാ നമ്മുടെ നിസ്കാരം എന്തായി മാറും? ഭംഗിയായി മാറും. അപ്പൊ നമ്മൾ എപ്പോ എവിടെയെങ്കിലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ നമ്മുടെ കാര്യസാധ്യതത്തിന് പോയി നിൽക്കുമ്പോൾ എത്ര ഭംഗിയോടുകൂടി, അതബോടുകൂടി, മര്യാദയോടുകൂടി, വിനയത്തോടു കൂടി നമ്മുടെ സംസാരം പുറത്തേക്ക് ഇങ്ങോട്ട് വരൂല അയാളെ സാറേ എന്ന് വിളിച്ചിട്ട്. അപ്പൊ നമുക്കത് അറിയാം എങ്ങനെയൊക്കെയാണ് ഒരു മാന്യമായി നിൽക്കേണ്ടതെന്ന ബോധം നമുക്കുണ്ട്. അത് പടച്ചവന്റെ മുമ്പിലാണ് വേണ്ടതെന്ന നബി പറഞ്ഞത് അർത്ഥം. അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിന് ആ ഒരു ആത്മാവ് നഷ്ടപ്പെടാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഈ സംഗതി നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ നമ്മുടെ നിസ്കാരം സ്വമേധയാ ഭംഗിയായി മാറും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.